അപ്പം റൂമിൽ കുറച്ച് സ്പേസ് ഇല്ലാത്തതിനാൽ, എനിക്ക് കബേർഡ്സ് ഇല്ലാത്തതിനാൽ, സോ ടെമ്പററി ആയിട്ട് ഞാനങ്ങനെ തപ്പിക്കൊണ്ടിരുന്നപ്പോഴാണ് അപ്പോൾ എനിക്കിത് കിട്ടിയത്, non woven fabric wardrobe. So ഇതിനകത്ത് എങ്ങനെയാണ് ഈ സംഭവം സെറ്റ് ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓ, ഇങ്ങനെയാണ് ഇതിനകത്തുള്ളത്. ഇതെനിക്ക് തോന്നുന്നു ഓരോ ഇത് ഫുൾ ഇതിനകത്ത് ഈ സാധനം വെച്ചിട്ട് വെക്കണം തോന്നുന്നു. ഓ, ബാഗ്സ് പോലെ കുറേ സാധനങ്ങളുണ്ട്. ഓ, ഇത് കുറേ ഉണ്ടല്ലോ. ഓ my God, അത് ഫുൾ ഇതിനകത്ത് അയ്യോ ഉള്ളിൽ വെക്കണ്ടയാന്ന് തോന്നുന്നു. സോ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇത് ഫുള്ള് വെച്ചിട്ട് വേണം ഞാനൊരു കബേർഡ് ബിൽഡ് ചെയ്യാൻ. ഓ my God. So നമ്മളുടെ സാധനങ്ങളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാം കൂടെ വെച്ചിട്ട് ഇനി വേണം നമുക്കിതിൻ്റെ ഫൈനൽ ഇതായ ലൈക്ക് the boxes എല്ലാം സെറ്റ് ചെയ്ത് ഈ ഒരു രീതിയിലാക്കണം. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു 2-3 മണിക്കൂറത്തെ പണിയായി. ഇന്ന് എന്ത് ചെയ്യും എന്ത് ചെയ്യും ഓഫ് ഡേയ്സിലെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഈ പണി കിട്ടിയത്. അപ്പോൾ ഇതിനെ ഞാൻ ഇങ്ങനൊരു പൊസിഷനിലാക്കി മാറ്റുക എന്നുള്ളതാണ് എൻ്റെ task. Okay, let's get started. അപ്പം നമുക്ക് ഫസ്റ്റ് ഒരു പാനൽ, ഇതിനെന്താ പറയാമെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഒരു ക്ലോത്ത് അല്ല, എന്തോ ഒരു തരതരത്തെ മെറ്റീരിയൽ കാണാമല്ലോ. അപ്പോൾ ഇവിടെ എല്ലാം ഇങ്ങനെ പാർട്സ് പാർട്സ് ആയിട്ടാണ് കിട്ടുന്നത്. അതിലേക്ക് നമുക്ക് രണ്ട് കുഴലുകൾ എടുക്കാം. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഞാൻ രണ്ട് കുഴലുകൾ എടുത്തിരിക്കുകയാണ് കേട്ടോ. നല്ല സൗണ്ടുണ്ട്, നല്ല രസം. ഒപ്പനയൊക്കെ കളിക്കാൻ പറ്റിയ കമ്പ്, ഒപ്പനയൊക്കെ കളിക്കാൻ യൂസ് ചെയ്യാൻ പറ്റും. നല്ല രസമുണ്ട്, നല്ല സൗണ്ട് കേൾക്കുന്നു. കമ്പിയാണെന്ന് തോന്നുന്നു കേട്ടോ. ആ ഒരു കൈൻഡ് ഓഫ് മെറ്റീരിയലാണ്. ഇവിടെ എല്ലാം ഇങ്ങനെ പാർട്സ് പാർട്സ് ആയിട്ടാണ് കിട്ടുന്നത്. അപ്പം നമ്മളതിനെ ശരി, എനിക്കാണെങ്കിൽ തുണി വെക്കാനായിട്ടൊരു സംഭവം ഞാൻ ഇങ്ങനെ നോക്കി നടന്നപ്പോഴാണ് ഇത് ഞാൻ കാണുന്നത്. ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇവിടെ എന്ത് വാങ്ങിച്ചാലും ഇവിടെ പാർട്സ് പാർട്സ് ആയിട്ടാണ് കിട്ടുന്നത്. അപ്പം എന്ത് ചെയ്യാ, ഇതെന്തപ്പാ കയറാത്തെ, കയറൂ പ്ലീസ്. Oh my God, oh shit. അപ്പം നമ്മൾ ഇതിനകത്തേക്ക് we have to put it inside, but ഇത് കയറണില്ല. ആ, കയറിയിരിക്കുകയാണ്. അതേപോലെ നമ്മൾ ഇപ്പുറത്തെ ഹോളിലും കയറ്റണം. നമ്മൾ അതിൻ്റെ ഹോള് കണ്ടുപിടിക്കലാണ്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഓക്കെ, ഹോള് കണ്ടുപിടിച്ചിരിക്കുന്നു. ഇങ്ങനെ നമ്മൾ 3 പീസസ് ഉണ്ടാക്കണം കണ്ടോ. ഫസ്റ്റ് മൂന്നെണ്ണമാണ്. അപ്പം ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് ഇതുപോലെ മൂന്നെണ്ണം ഉണ്ടാക്കണം. എന്നിട്ട് നമ്മളിതിനെ കുത്തി നിർത്തണം. അതാണ് അടുത്ത ടാസ്ക്. ഓക്കെ, ഇപ്പോഴാണ് ഞാനൊരു സംഭവം കണ്ടുപിടിച്ചത്. ഇതിനകത്ത് ഏത് കാല് വെക്കണമെന്ന് യൂസ് ചെയ്തപ്പോഴ മീൻസ് ചെക്ക് ചെയ്തപ്പോഴാണ് കണ്ടോ, ഇതിന് ഓരോ കാല് നമ്മൾ സ്റ്റാൻഡ് പിടിപ്പിക്കണം. അപ്പോൾ ഇവർ ഓരോ ലെറ്റേഴ്സ് വെച്ചിട്ട് ഇതിൻ്റെ ഷേപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഓക്കെ, നമ്മുടെ ഇദ്ദേഹത്തെ എടുത്ത് നമുക്ക് നടുക്ക് പ്ലേസ് ചെയ്യാം. അതിനുശേഷം അതിനുശേഷം എന്തോ ചെയ്യും? ഓക്കെ, നമ്മൾ ഇങ്ങനെയാണ് ഗൈസ് വെക്കുന്നത്. ഇപ്പോഴാണ് മനസ്സിലായത്. Oh, I got it, I got it. കണ്ടുപിടിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് കാണും, ഇത് കാണാമോ?
ഓക്കെ, എന്നിട്ട് അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഹോളിലേക്ക് ഇത് കയറ്റാം. കയറിയോ? കയറടോ. ഓക്കെ,
അങ്ങനല്ലേ? അയ്യോ, ഇതെന്താ ഇവിടെ ചുളിഞ്ഞിരിക്കുന്നത്? ഇങ്ങനെ വലിക്കൂ, ഇതിനെ ആര് വലിക്കും? ഓക്കെ, അപ്പം നമ്മൾ എന്നിട്ട് അതിനുശേഷം നമ്മൾ ഇവിടെ അടുത്തത് വെക്കണം. ഇതൊക്കെ ഇങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. ഈ ചുളുക്കം മാറ്റാൻ എന്താ വഴിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം എങ്ങനെ ചുളുക്കം മാറ്റുമെന്ന്.
അതിനുശേഷം ഇവിടെ ഇത് കുത്തിക്കയറ്റാം. അയ്യോ, അത് തിരിഞ്ഞു. അയ്യോ, അല്ല, അങ്ങനെയൊന്നും അല്ലടി, ഇത് ഫ്രണ്ടിലോട്ട്. ഓക്കെ ഓക്കെ, ഇങ്ങനെ കുത്തിക്കയറ്റാം. പക്ഷേ ഇദ്ദേഹത്തെ നേരെ ഇരുത്തണമെങ്കിൽ ഉള്ള വഴി നമ്മൾ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പോലും. അയ്യോ, ഇനി അകത്ത് വെച്ചാൽ അത് ഓക്കെ ആവും. പക്ഷെ ഇങ്ങനെ അകന്നിരിക്കുന്നു. അയ്യോ, ഇതുപോലെ നമ്മൾ മൂന്നെണ്ണം ഇങ്ങനെ കണക്ട് ചെയ്ത് വെക്കണം. അതാണ് അടുത്ത ടാസ്ക്.
ഇതുപോലെ തന്നെ കുത്തി കയറണം. അതിനുശേഷം ഈ സൈഡ്, അയ്യപ്പ,
ഇതുപോലെ കയറ്റണം. അപ്പോൾ ഇവിടെ ചുളുങ്ങിയിരിക്കില്ലേ, അതിനായി നമ്മൾ നമ്മുടെ ഈ സാധനം ഇവിടെ കയറ്റിയിട്ട്, ഷിറ്റ്, ആദ്യമേ കയറ്റണ്ടായിരുന്നു ഗൈസ്. ഓക്കെ, അവിടെ നിന്ന് പറഞ്ഞു പോട്ടെ. അയ്യോ, അവിടെ കയറ്റാ. അയ്യോ, ഇനി അവിടെ ഒരാളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എളുപ്പമായിരുന്നു. തന്നെ ചെയ്യുമ്പോൾ കുറച്ച് പാടാട്ടോ. രണ്ട് പേരുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തീരും. ആ, നമ്മളിങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരിക്കൽ. അയ്യോ, അത് ചെറുതിൻ്റെ മണ്ട കിടക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, അവിടെ കയറ്റിയിരിക്കുന്നു. ഇനി അടുത്ത കോയിലെടുക്കാം. ഞാൻ കാണിച്ചു തരാം.
അതായത് നമ്മൾ ഇവിടെ കയറ്റുമ്പോൾ അവിടുന്ന് പറഞ്ഞു വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കുത്തിക്കയറണം. എന്നിട്ട് കണ്ടോ, ആ ഇതാണ് പ്രശ്നം. ഒന്നൊന്ന് കയറ്റുമ്പോൾ അടുത്ത പറഞ്ഞു പോരും. അപ്പോൾ നമ്മൾ കുറച്ച് ബലം പ്രയോഗിക്കേണ്ടിയിരിക്കുന്നു. അതാണ് എൻ്റെ ഹാർഡ് പാർട്ട്. ഓക്കെ, അപ്പോൾ ബേസ് സെറ്റായിരിക്കുകയാണ്. പക്ഷെ ബേസ് സെറ്റായി കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ഞാനിത് തലയും കുത്തിയാണ് ചെയ്തതെന്ന്. പക്ഷെ എനിക്കിനി ഇത് അഴിക്കാൻ വയ്യാത്തതിനാൽ ഞാനിതുപോലെ തന്നെ വെക്കുന്നു. ആര് കാണാനാ? സോ നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ഞാൻ ആദ്യം വിചാരിച്ചുകൊണ്ടിരുന്നത് മേളിലേക്കാണ് പോട്ടുന്നതെന്നാ, ഞാൻ നേരെ ചിരിച്ചാണ് വെച്ചോണ്ടിരുന്നത്. അങ്ങനെയായിരുന്നു എൻ്റെ തിങ്കിങ്. പക്ഷെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അതായിരുന്നു എൻ്റെ കാലെന്ന്. സോ നമ്മൾ നേരെ തിരിച്ചു ഫ്ലിപ്പ് ചെയ്തു. So but I am not gonna flip anything, any of this clothes. Let it be like that. It's too tiring. So ഞാൻ എന്തായാലും ഇതൊന്നും ചിലതൊന്നും ഫ്ലോറിൽ കുത്തണില്ല കാല്. സോ അതൊക്കെ എൻ്റെ മേക്കിങ്ങിൻ്റെ പ്രശ്നമാണെന്ന് ഞാൻ വിലയിരുത്തുന്നു. പിന്നെ ചെറിയൊരു ചെരുവുണ്ട്, ഒരു സ്ലോപ്പ് നിങ്ങൾക്ക് കാണാം.
So നമ്മളൊരു ബോക്സ് പോലെ ആക്കിയിരിക്കുകയാണ്. So far good. So അടുത്ത പ്രശ്നം, അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മിഡിൽ പോർഷനാണ് ചെയ്യുന്നത്, center, and then we are going to the side. അതാണ് നമ്മുടെ നെക്സ്റ്റ് പരിപാടി.
അങ്ങനെ കബോർഡ് റെഡി ആയിട്ടുണ്ട്. ഞാനിത് എൻ്റെ തുണിയൊക്കെ വെച്ചിട്ട് എൻ്റെ റൂമിൽ വെച്ചിട്ട് കാണിക്കാം. ഓക്കെ, കണ്ടോ, ഇതെൻ്റെ റൂമിൽ ഞാൻ ഒരു സൈഡിൽ വെച്ചേക്കുന്നതാണ്. ഒട്ടും സ്പേസ് കൺസ്യൂമിങ് അല്ല, ഒരു സൈഡിൽ ഒതുങ്ങും. പിന്നെ സിബുണ്ട്, സിബ് വെച്ച് നമുക്ക് അടച്ചു വെക്കാം, അപ്പോൾ പൊടിയൊന്നും പറ്റത്തില്ല. അപ്പോൾ it's worthy buying from Amazon. So ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. So okay guys, thank you for watching my video. Thank you once again.